അപ്രതീക്ഷിതമായ നീക്കങ്ങളിൽ സ്വർണ്ണവിപണി ഇന്നും ഉയർന്നിരിക്കുകയാണ്. സ്വർണ്ണവിപണിയുടെ ഉയർച്ചയിൽ തുടർച്ച പ്രതീക്ഷിച്ചിരുന്നില്ല. നിക്ഷേപകർ കഴിഞ്ഞ ദിവസത്തെ ഉയർച്ചയിൽ ലാഭമെടുപ്പിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ടായിട്ടും വീണ്ടും ദുർബലമായ US ഡോളറിന്റെയും ട്രഷറി ആദായത്തിന്റെയും പിൻബലത്തിൽ സ്വർണ്ണവിപണി ഉയർന്നു. ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിനെ നിരന്തരം വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തെ പുറത്താക്കുമെന്ന റിപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിലും അത് പിന്നീട് ട്രംപ് നിഷേധിച്ചു. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അത് വിപണിയുടെ കുതിപ്പിന് വഴിവെച്ചേക്കാം. എന്നാൽ US treasury secretary Bessent Jerome പവലിന് പിന്തുണ വാഗ്ദാനം ചെയ്യുകയും അദ്ദേഹം സ്ഥാനം ഒഴിയുന്നതിന് ഒരു കാരണവും താൻ കാണുന്നില്ലെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3390 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $3425 പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,865, തൃശൂർ, എറണാകുളം 9,855 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 760 രൂപ കൂടി. ഇന്ന് 23-07-2025 പവന് 75,040, ഗ്രാമിന് 9,380. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.